മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട റിയാലിറ്റി ഷോകളിൽ ഒന്നാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. അപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ 6 ഇപ്പോൾ ഏകദേശം ആരംഭിച്ചിട്ടുണ്ട്. അതിലുള്ള ആളുകളൊക്കെ ആ ഒരു ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയിട്ടുമുണ്ട്, അടിയും പിടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ ലാലേട്ടനാണ്. കാരണം മൂപ്പരാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത്. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഈ ബിഗ് ബോസിൻ്റെ ഫസ്റ്റ് പ്രൈസ് എത്രയാണ് എന്നുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. അപ്പോൾ 2023 ഈ ഒരു ഫസ്റ്റ് പ്രൈസ് നേടിയിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത് അഖിൽ മാരാരാണ്. അഖിൽ മാരാരെ പറ്റി പറയേണ്ട ആവശ്യമുണ്ടാവില്ല. അന്ന് ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ മൂപ്പര് ഫസ്റ്റ് അടിക്കുകയും ചെയ്തു. അന്ന് അഖിൽ മാരാറിന് ലഭിച്ചിട്ടുള്ളത് എന്ന് പറയുന്നത് 50 ലക്ഷത്തിന്റെ ക്യാഷ് പ്രൈസും അതുപോലെ തന്നെ ട്രോഫിയുമാണ് അഖിൽ മാരാറിന് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ 2024 സീസൺ 6 ബിഗ് ബോസിൽ എത്രയാണ് ക്യാഷ് പ്രൈസ് വരുന്നത് എന്നാണ് പല ആളുകളും ഉറ്റുനോക്കുന്നത്. ഫസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് വലിയ മാറ്റങ്ങളൊന്നുമില്ല. കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് നൽകുന്ന 50 ലക്ഷത്തിന്റെ ക്യാഷ് പ്രൈസ് തന്നെയാണ് 2024 മലയാളം ബിഗ് ബോസ് സീസൺ 6 കൊടുക്കുന്നത്. അതുപോലെ തന്നെ ട്രോഫിയും ഉണ്ടാകും. എന്നാൽ 2023 റനീഷ റഹ്മാനായിരുന്നു കേട്ടോ സെക്കൻഡായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു സീസൺ 6 ഇനി ആരൊക്കെയാകും ഫസ്റ്റ് എത്തുക എന്നുള്ള കാര്യത്തിൽ നമ്മൾ നോക്കി കാണുക തന്നെ വേണം. ഏകദേശം 100 ദിവസത്തോളമാണ് അതിൻ്റെ അകത്ത് അവർ പെർഫോമൻസും കാര്യങ്ങളും ചെയ്യേണ്ടത്. അതിൽ കുറേ ആളുകൾ പുറത്താകും. അപ്പോൾ കണ്ടിട്ട് ഇതിൽ അത്യാവശ്യം നല്ല നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റിയിട്ടുള്ള ആളുകൾ തന്നെയാണ്. യൂട്യൂബേഴ്സൊക്കെയാണ് കാര്യമായിട്ട് അതിലുള്ളത്. റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്യുന്ന വ്യക്തികൾ കൂടുതലായിട്ട് അതിലുണ്ട്. അപ്പോൾ ആരൊക്കെ പിടിച്ചു നിൽക്കുമെന്നുള്ള കാര്യം നോക്കി കാണുക തന്നെ വേണം. അപ്പോൾ ഏതായാലും ഫസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് 50 ലക്ഷത്തിൻ്റെ ക്യാഷ് പ്രൈസ് തന്നെയാണ്. മാറ്റങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല. കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് നൽകുന്ന 50 ലക്ഷത്തിൻ്റെ ക്യാഷ് പ്രൈസ് തന്നെയാണ്.